ർ ഈ വാർത്ത കാണണം ദിവസങ്ങൾക്ക് മുമ്പ് കോട്ടയ്ക്കലിൽ നിലത്ത് വീണഭിനയിച്ച് പണം വാങ്ങുന്നുവെന്ന് പ്രചരിപ്പിച്ച യുവാവ് ആരെന്ന് സമൂഹം തിരിച്ചറിയണം കക്കാടിനടുത്ത് കടലുണ്ടി പുഴയോട് ചേർന്ന് താമസിക്കുന്ന രോഗിയായ സാദികലിയെയാണ് നവമാധ്യമങ്ങൾ വഴി അപമാനിച്ചത് അത് അഭിനയമല്ല മകന്റെ അസുഖമാണെന്ന് രക്ഷിതാക്കൾ വേദനയോടെ പറയുന്നു കാറ്റുന്ന് വീശിയാൽ അടച്ചുറപ്പില്ലാത്ത ഈ വീട് തകർന്നു വീണും അത്രയ്ക്ക് പരിതാപകരമാണ് കടലുണ്ടി സമീപമുള്ള പൈനാട്ടെ അബ്ദുൾ സമദിന്റെ ജീവിതം മൂന്ന് മക്കളെ വളർത്തിയത് കൂരിയാടുള്ള ഹോട്ടൽ കച്ചവടത്തിൽ നിന്നും ലഭിക്കുന്ന ചെറിയ വരുമാനം കൊണ്ട് ആരുടെ മുന്നിലും കൈനീട്ടില്ല എന്നാൽ ഈ മാസം പതിനഞ്ചിന് കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു പ്രളയക്കെടുതിയിൽ വീടിനകം മുഴുവൻ വെള്ളം കയറി സർവം നഷ്ടപ്പെട്ടതിനേക്കാൾ ഹൃദയഭേദകമായിരുന്നു ആ സംഭവം മൂത്തമകനും മകനും രോഗിയുമായ സാദിക്കലിയെ സമൂഹ മാധ്യമങ്ങൾ വഴി അപകീർത്തിപ്പെടുത്തിയപ്പോൾ സമദും ഭാര്യ കൈറുനീസിയും ഹൃദയം കരഞ്ഞു ഏഴാമത്തെ വയസ്സിൽ തലച്ചോറിനുള്ളിലെ കോശത്തിന് സംഭവിച്ച തകരാറിൽ നിന്നും മോചനം ലഭിക്കാത്ത ഹതഭാഗ്യനാണ് സാദിഖലി എന്ന ഇരുപത്തിയെട്ടുകാരൻ ശരീരത്തിന് തളർച്ച വന്നാൽ സ്ഥലമോ സന്ദർഭമോ നോക്കില്ല ആ സമയം യുവാവ് നിലത്തുകിടക്കും ഇങ്ങനെയുണ്ടായ ഒരു വീഴ്ചയാണ് ഇന്നും സമൂഹ മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത് വലിയ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലെത്തി നിലത്ത് അഭിനയിച്ച് പണം തട്ടുന്ന യുവാവിനെ ശ്രദ്ധിക്കുകയെന്ന അടിക്കുറിപ്പോടുകൂടിയായിരുന്നു ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത് ഇനി ഇതിന്റെ സത്യാവസ്ഥ സത്യാവസ്ഥി തന്നെ പറയും ഞാൻ എവിടെ അഭിനയിക്കുന്നവനല്ല അത് ഞാൻ എവിടെയും സത്യം ചെയ്തിട്ടുണ്ട് എന്റെ ഈ മനസ്സ് പതറാണ് എന്റെ മനസ്സിനെ പിടിച്ചു നിർത്താൻ എന്നെ കൊണ്ട് കഴിയണില്ല അതാണ് എന്റെ അവസ്ഥ നിറ മറിച്ച് ഇപ്പം അഭിനയിക്കുന്നവെന്നൊക്കെ പറഞ്ഞ് ഈ ഇതിട്ടില്ല അവർക്ക് തെറ്റിപ്പറ്റി ഞാൻ ആ വീഴുന്ന ടൈമിൽ അവർ എന്റെ മുഖത്ത് നോക്കണം ടെൻഷൻ ഉണ്ടോന്ന് അത് അവർ നോക്കിയില്ല ഈ ടെൻഷൻ കാരണം വീഴുന്ന ഒരു അവർ നോക്കിയില്ല അവർക്ക് വേണ്ടത് സമൂഹത്തിൽ എന്തെങ്കിലും പ്രചരിപ്പിക്കുക കുറെ ലൈക്ക് കിട്ടുക അതുകൊണ്ട് എന്ത് കാര്യം ഈ കുട്ടി വീണ ഹോസ്പിറ്റലിൽ എത്തിച്ചുകൂടെ ഡോക്ടർമാരോട് ഞാൻ പറയില്ലേ ഞാൻ പിന്നെ ഡോക്ടർമാരോടേ എത്ര ഡോക്ടർമാരെ കണ്ടുകണേ എനിക്ക് ഞാൻ അതേ പറയുന്നുള്ളൂ എനിക്ക് എൻ്റെതായൊരു സ്വസ്ഥതയ്ക്ക് വേണ്ടി പോയതാണ് അല്ലാതെ ഞാൻ അഭിനയിച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടി പോയതല്ല ഞാൻ അങ്ങനെ പോകുന്നവനല്ല എനിക്ക് ആ ജീവിതം വേണ്ട എന്നോട് ആ ചെയ്തവർക്ക് എന്ത് ആഗ്രഹം എന്തുണ്ടായി ചെയ്യാന് ഈ വീടും കൂടി കൂടിയും ഇങ്ങെന്തുവാ എനിക്ക് നീ എനിക്ക് വലിയ ബംഗാളെ കിട്ടിയാലേ എൻ്റെ ജീവിതം ഇതാണ് ഈ ഉപ്പയും ഉമ്മ എന്നെ നോക്കിയിട്ടുണ്ട് ക്യാഷ് തന്നെ ഞാൻ ും കോടികളും കക്കാട് ജി എം യു പി സ്കൂളിൽ ഏഴാം തരത്തിൽ പഠിക്കുമ്പോഴായിരുന്നു ആദ്യമായി അസുഖം കണ്ടത് തലചുറ്റി വീണതോടെയായിരുന്നു തുടക്കം ഇതോടെ നന്നായി പഠിക്കുമായിരുന്ന സാധിക്കലയും കൊണ്ട് കുടുംബം വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ലഭിക്കുന്ന മരുന്നുകൾ കഴിക്കുന്നു ആരുമറിയാതെ വീട്ടിൽ നിന്നും പുറപ്പെട്ടാൽ മമ്പ്രം പള്ളിയായാണ് ഏക ആശ്രയം ഇതിനിടയിൽ അജ്മീർ നാഗൂർ ഏർവാടി തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് സിയാറത്ത് നടത്തി ഈ അടുത്ത കാലത്താണ് തലചിറ്റി വീഴുന്നത് പതിവായത് അതാണ് കഴിഞ്ഞ പതിനഞ്ചിന് കോട്ടക്കലിൽ സംഭവിച്ചതും എവിടെ എഴുന്നേറ്റാലും ഉമ്മ കയറിനീസിയുടെ നമ്പർ മനപ്പാടമാണ് സാദിക്കലിക്ക് അങ്ങനെയാണ് പലരും കുടുംബത്തെ വിവരം അറിയിക്കുന്നത് സമീപവാസിയായ കെ ടി റിയാസ് നൽകിയ നാല് സെന്റ് ഭൂമിയിലെ ചെറിയ കുടിലാണ് സാദിക്കലിയും കുടുംബവും കഴിയുന്നത് ഉള്ളതെല്ലാം സ്വരുക്കൂട്ടി സമീപത്ത് തന്നെ ചെറിയ ഒരു വീടിന്റെ പണി നടക്കുകയാണ് അതിനിടയിലാണ് ഒരു സംഭവം ഗുജറാത്തിൽ നിന്ന് പോലും നിലത്ത് വീണ് കിടന്ന സാദിക്കലിയെ നാട്ടിലേക്ക് തീവണ്ടി മാർഗം എത്തിച്ച സന്മനസ് പോലും മലയാളികൾ മകനോട് കാണിച്ചില്ലെന്ന് പിതാവ് സമത് വേദനയോടെ പറയുന്നു അല്ലാതെ ഭയങ്കര സങ്കടം ഇപ്പൊ എന്റെ ഫാമിലിയൊക്കെ അറിഞ്ഞുകൊണ്ട് ഞാൻ പാവപ്പെട്ട ഒരാളാണ് അച്ഛൻ ഞാൻ സമ്പാദിക്കാൻ പറഞ്ഞയക്കുന്ന ഒരാളല്ല അതിന്റെ ആവശ്യമില്ല അങ്ങനെയാന്നെ ഞാൻ അവിടെ സമ്പാദിച്ചിട്ടുണ്ടാവും ഓൻ ഞാൻ എന്താ ചെയ്യാ ഓൻ ചെറിയൊരു ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ ഓനെ വീട്ടിൽ പിടിച്ച് കെട്ടിയിടാനും ഇതിനൊന്നും പിന്നെ പറഞ്ഞാൽ ഞാൻ താമസിക്കുന്ന ഒരു പോയിന്റ് അടുത്താണ് കാരണം ഞാനങ്ങനെ അങ്ങനെ എത്ര വനം ഭീഷപ്പെടുത്തി നിർത്താനും വേറെ എന്താ ചെയ്യും കാര്യം മുമ്പ് ചെയ്തിട്ടുണ്ട് ഓനോ അവസ്മാരും പിന്നെ മാനസികമായിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ളൊരു താറാറുണ്ട് അപ്പോൾ എന്തൊക്കെ അവൻ്റെ മനസ്സിന് നിയന്ത്രണം പോകണമല്ലോ മുഴുവൻ കാരണം ഈ മനസ്സിന് നിയന്ത്രണം പോയി കഴിഞ്ഞാൽ ഓൻ തലക്ക് തല ആ കറണ്ട് ഇരിട്ടാകുകയാണ് അപ്പോൾ ഇരിക്കെടുത്തിട്ട് വന പോകാൻ തോന്നും അവനക്കറിയാം ഓനേ ഇങ്ങനെ വുകാൻ പോകാൻ സമയത്ത് ഇരുന്നിട്ട് എനിക്ക് എടുക്കുകയാണ് അപ്പം ഇതൊക്കെ ആദ്യ മുമ്പൊക്കെ ഉണ്ടായിരുന്നു കാരണം മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ അഞ്ചു മണിക്കൂറൊക്കെ ഉണ്ടായിരുന്നു ഇന്നത് പെട്ടെന്ന് അവൻ തെളിയുന്നുണ്ട് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കാരണം പല സ്ഥലത്തും പോയിട്ട് ഗുജറാത്തിലെ വരെ പോയിട്ട് അവൻ ഇങ്ങനെ വീണിട്ട് ആളുകൾ ഫോൺ ചെയ്ത് വിളിച്ചിട്ട് അന്വേഷിച്ചിട്ട് ഓൻ അവിടെ ട്രെയിൻ കയറ്റി വിട്ടിണ്ട് ഇതൊക്കെ ഭയങ്കര മോശപ്പെട്ട ഒരു പരിപാടി പോയി കാരണം ആളുകൾ അന്വേഷിക്കേണ്ടേ അവൻ എവിടെ ഉള്ളതാണ് അവൻ പേരെന്താണ് അവൻ മന നമ്പർ വാതം തെളിഞ്ഞു കഴിഞ്ഞാൽ അവൻ അറിയാലോ ആരും വിളിച്ച് ചോദിച്ചില്ല നേരെ എടുത്തിട്ട് ഇങ്ങനെ കൊടുത്ത് പബ്ലിസിറ്റി ചെയ്തു പതിനഞ്ചു കൊല്ലത്തോളമായി സ്വന്തം നിഴലായി ചേർത്ത് പിടിക്കുന്ന മകൻ ഇനിയും പരിഹാസ കഥാപാത്രമാകാതിരിക്കാൻ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് ഈ പിതാവ് രണ്ട് സഹോദരങ്ങളാണ് സാദിഖലിക്കുള്ളത് സഹോദരൻ ഷഫീഖലി ദുബായിലെ ഹോട്ടൽ ജീവനക്കാരനാണ് സഹോദരിയുടെ വിവാഹം കഴിഞ്ഞു അഭിനയമല്ല ഇത് ജീവിതമാണെന്നും ഇനിയും അറിയാത്ത കാര്യങ്ങൾ ആരും പ്രചരിപ്പിക്കരുതെന്നും മകനെ ചേർത്തു പിടിച്ച് സമദും ഗൈർനീസയും പറയുന്നു മലബാർ ന്യൂസ് കോട്ടകൽ പുതിയ പ്രതീക്ഷകളുടെ പുതുവത്സരം